അടുത്ത് വരുന്നത് Gear സിസ്റ്റം. അത് നല്ലതായിട്ട് കാണാൻ പറ്റും, നോക്കി.
കാണാൻ പറ്റും. അപ്പോൾ മൊത്തം നമുക്ക് പത്ത് Gear ഉണ്ട്.
അതെ, പത്ത് Gear.
റിവേഴ്സ് സി എന്ന് പറയുന്ന ലോഡ് Gear അല്ലേ?
ആ നിൽക്കുക, ഇതിൽ ആദ്യം രണ്ട് ന്യൂട്രലുണ്ട്. ഈ മൂന്നിന്റെ നാലിന്റെ ഇടയ്ക്ക് ഒരു ന്യൂട്രൽ വരും. ഈ അഞ്ചിന്റെ ആറിന്റെ ഇടയ്ക്ക് ഒരു ന്യൂട്രൽ വരും.
ഓക്കെ, വേറെ ഒരു
അപ്പൊ ആ സമയത്ത് ഇതിലെ ഇത് റിവേഴ്സ്, അതായത് ഈ ഇതിന്റെ ഒരു ഒരു തള്ളൂടെ തള്ളി ഇട്ട് കഴിഞ്ഞാൽ, നല്ലതായിട്ട് പ്രസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് Gear വരും.
ഓക്കെ,
അതേപോലെ തന്നെ ആ റിവേഴ്സ് ഗിയറിന്റെ നേരെ താഴെ ഇരിക്കുന്നതാണ് സി Gear. സി Gear എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രൗളിംഗ് Gear എന്ന് പറഞ്ഞാൽ കയറാൻ പറ്റാത്ത കയറ്റങ്ങളൊക്കെ കയറാൻ വേണ്ടി വളരെ സ്പീഡ് കുറഞ്ഞാണെങ്കിലും കയറ്റം കയറും.
ഏത് കയറ്റവും കയറും, ലോഡും കണ്ടും കയറും.
ഏറ്റവും ഏത് കയറ്റവും കയറാം, ലോഡ് കൊണ്ട് കയറാൻ വേണ്ടിയുള്ളൂ, കാലി കയറാൻ ലോഡ് കൊണ്ട് കയറാൻ വേണ്ടിയുള്ള ഗിയറാണത്.
ഓക്കെ ഓക്കെ
അതിന് അത് കഴിഞ്ഞിട്ട് വരുന്നത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. അപ്പൊ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ അടുത്ത് വന്ന് അടുത്ത് വന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
okay
ആ സെക്ഷൻ കഴിഞ്ഞാൽ നേരെ അടുത്ത ഗിയറിലേക്ക് പോകാൻ വേണ്ടി ഈ സൈഡിലോട്ട് ചെറിയൊരു തട്ട് കൊടുക്കുക.
okay
തട്ട് കൊടുക്കുന്നതിന് പിടിച്ച് പിടിച്ചിട്ടാലും വീഴും, ഇങ്ങനെ തട്ടിയിട്ടാലും വീഴും.
okay okay അഞ്ചാമത്തെ Gear.
ഇപ്പൊ രണ്ടാമത് സൈഡ് ന്യൂട്രൽ വന്നു, അവിടെ നേരെ മുന്നോട്ട് തള്ളിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ Gear വരും. നേരെ പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആറ്, വീണ്ടും സൈഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഏഴ്, എട്ട്, അങ്ങനെ പത്ത് Gear ഇടാം.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ നമ്മുടെ വണ്ടി കാലിക്കാണെങ്കിൽ നമുക്ക് ഏത് Gear സ്റ്റാർട്ട് ചെയ്യാം?
ആ നമ്മൾ സാധാരണ മൂന്നാമത്തെ ഗിയറിലാണ് വണ്ടി എടുക്കുന്നത്, മൂന്നാമത്തെ ഗിയറിലാണ് എടുക്കുന്നത്.
മൂന്നാമത്തെ Gear വണ്ടി എടുത്താൽ മതി, ഈസി ആയിട്ട് വരും.
ഈ ഒരു പ്രശ്നമില്ല, ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
അപ്പൊ ലോഡൊക്കെ ആണെങ്കിൽ
ലോഡറാണെങ്കിൽ ഫസ്റ്റ് ഇടും, സെക്കൻഡ് ഇട്ടാലും കുഴപ്പമില്ല, ആ തേർഡ് തേർഡ് ഇട്ടാലും വിഷയമൊന്നുമില്ല, ആ വണ്ടി മൂവ്മെന്റ് ആവും.
തേർഡ് ഫസ്റ്റ് ഡയറക്റ്റ് തേർഡിലോട്ട് പോകും. ഓക്കെ,
അത് അത് കഴിഞ്ഞിട്ട് നേരെ ഇത് നമുക്ക് അതിന്റെ പരുവം പോലെ ഇടാന്നുള്ളൂ. വളരെ ഈ പത്ത് നമ്മൾ കേൾക്കുമ്പം ഈ പത്ത് Gear വണ്ടി ഓടിക്കുന്ന ആൾക്കാർ കേൾക്കുമ്പോൾ ഇത്രയും Gear എങ്ങനെ ഇടുന്നൊക്കെ ഒരു ഇത് കാണുമായിരിക്കും. പക്ഷെ ഒരു പാടുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന Gear സിസ്റ്റമാണ് ഇതിന്റെ.
ഈസിയാണ്. പക്ഷേ
ഈ ഇത് വണ്ടിക്ക് ആകെപ്പാടെ ഒരു ഇച്ചിരി നീളവും വലുപ്പവും ഒക്കെ ഉള്ളത് മാത്രം നോക്കി ഓടിച്ചാൽ മതി.
നമുക്ക് ചെറിയൊരു കാൽക്കുലേഷൻ മാത്രം മതി.
അല്ലാണ്ട് ഇത് ഇതിന് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ലിഫ്റ്റ് ആക്സിലാണെങ്കിലും എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതൊക്കെ ഒന്ന് വണ്ടി ഒന്ന് കൈ കെട്ടി ഒന്ന് പരിചയമായ പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ സാധാരണ ഇത് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ നമ്മൾ റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലിഫ്റ്റ് ആക്സിൽ ഓർത്ത് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കണം.
ആ
നമ്മൾ road യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. ചില വണ്ടിയുടെ ഈ നിങ്ങൾ എല്ലാവരും ലിഫ്റ്റ് ആക്സിൽ വണ്ടി കണ്ടിട്ടുണ്ട്. കാരണം ടയർ ഉയർന്നു നിൽക്കുന്ന ഇപ്പം നമ്മുടെ നിരത്തുള്ള ഇഷ്ടം പോലെ ഇതുപോലെ ട്രക്കുകൾ പോകുന്നതുകൊണ്ട് കാണാൻ സാധിക്കും.
ഓക്കെ,
അതിന്റെ ചില അലൈൻമെന്റ് തെറ്റി ഇങ്ങനെ കോൺ തെറ്റിയൊക്കെ ഇരിക്കുന്നതാണ്.
ആ
അതിന്റെ കാരണം അവരിത് ഓർക്കാതെ വലിയ വലിയ വളവുകൾ എടുക്കുകയും വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇത് പൊങ്ങാതെ ഇരുന്നിട്ട് അതിന്റെ നല്ല ലോഡിൽ അത് പിടിക്കുമ്പോൾ അതിന് അലൈൻമെന്റ് തെറ്റുന്നതാണ് അതിന് വല്ലാണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ആയിട്ട്.
അതേസമയം ഈ വണ്ടി അത്ര പ്രശ്നം വരുന്നത് കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പ്രവർത്തിക്കുന്ന കാരണം അത്രയും പ്രശ്നം വരുന്നത്.
അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് എയറിൽ വർക്ക് ആവുന്ന ക്ലച്ചും എയറിൽ വർക്ക് ആവുന്ന ഗിയറുമാണ് ഇപ്പൊ ഈ വണ്ടിയിലുള്ളത്.
ആ അതെ,
എല്ലാ വണ്ടിയിലും അങ്ങനെ ഉണ്ടാവും.
ഇല്ല, പഴയ വണ്ടികളിലൊന്നും എയർ ക്ലച്ച് വരുന്നില്ലോ. ഇപ്പൊ ഇത്ര heavy വണ്ടികളിലെല്ലാം പഴയ വണ്ടികളിലെ എയർ ബ്രേക്ക് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ ഫ്ലൂയിഡ് ആണ് ക്ലച്ചും എല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ അടുത്ത അടുത്തിറങ്ങുന്ന വണ്ടികളെല്ലാം ആദ്യം ക്ലച്ച് എയർ ക്ലച്ച് വന്നു. അത് കഴിഞ്ഞിപ്പോ ഇതിന്റെയൊക്കെ Gear ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എയർ ഔട്ട് ആവുന്ന സൗണ്ട് കേൾക്കാം.
അതൊന്ന് എയർ ഔട്ട് സൗണ്ട് കേൾപ്പിച്ച്.
ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ടിട്ട് സൗണ്ട് കേട്ടോ, ഓരോ Gear ചേഞ്ചിലും സൗണ്ട് കേൾക്കാൻ സാധിക്കും.
ആ കേട്ടോ, ഓരോരോ Gear ചേഞ്ചിലും.
ആ ചേഞ്ചിന് സൗണ്ട് കേൾക്കാൻ സാധിക്കും.
അപ്പൊ ഈ ഇതിന്റെ ഒരു ഉപയോഗം.
അതെനിക്കൊന്നും ഇത്രയും heavy ആയിട്ടുള്ള ഇതിനകത്ത് അതെല്ലാം ഈസി ആക്കാൻ വേണ്ടിയായിരിക്കും. വളരെ ഫ്രീ ആയിട്ട് ഗിയറെല്ലാം വീഴുന്നുണ്ടല്ലോ, അതിനൊന്നും പ്രത്യേകിച്ച് നമ്മൾ മസിൽ പിടിക്കുകയോ അതിന് വൈബ്രേഷനോ ഒന്നുമില്ല.
അതെ അതെ, ആ ഓക്കെ.
വളരെ ഫ്രീ ആയിട്ട് എല്ലാ ഗിയറും വീഴും. പിന്നെ അതിന്റെ മാത്രം സ്പീഡും ആർ പി എമ്മും മാത്രം നമ്മൾ നോക്കി വേണം Gear ചേഞ്ച് ചെയ്യാൻ. അതായത് ആ പിന്നെ നല്ല ആർ പി എമ്മിൽ നല്ല ഇത് അപ്പൊ അഞ്ചാമത്തെ ഗിയറിന്റെ സമയത്ത് നമ്മൾ മൂന്നാമത്തെ Gear ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും.
ആ, അതായത് ഉറപ്പാണ്.
അത് അത് ശ്രദ്ധിച്ച് ഇത് കൈകാര്യം ചെയ്യണമെന്നേ ഉള്ളൂ.
ഉം.
കാരണം നമ്മൾ ഏത് സെക്ഷനിലാണ് കിടക്കുന്നതെന്നൊക്കെ ശ്രദ്ധിക്കണം.
ഉം.
ഇതിലാണെങ്കിൽ ഒരു എച്ച് കാണിക്കും. ഈ രണ്ടാമത്തെ അത് ഈ അത് ഓണായാലേ ആവത്തുള്ളൂ.
ആ, ഓക്കെ, അതൊന്ന് കാണിച്ചു തന്നെ.
ഇതിലിപ്പോ കാണാൻ സാധിക്കുന്നത് ഈ ഈ കാണുന്ന ഈ കാണുന്ന പച്ച ലൈറ്റ്, ഈ പച്ച എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് ആക്സിൽ പൊങ്ങി നിൽക്കുന്നതിന്റെ സിഗ്നലാണ്.
ആ, ഓക്കെ,
ഈ കാണുന്ന എച്ച് എന്ന് പറയുന്നത് അഞ്ച് ആറ് ഏഴ് എട്ട് എന്ന് പറയുന്ന Gear ഇടുന്ന സെക്ഷനിലുള്ള രണ്ടാമത്തെ സെക്ഷനിൽ കിടക്കുന്നതിന്റെയാണ് എച്ച്.
രണ്ടാമത്തെ സെക്ഷനിൽ.
ഇപ്പൊ നമുക്ക് ഡിസ്പ്ലേ നോക്കിയത് മനസ്സിലാവും.
ഓക്കെ,
കണ്ടോ, ഫസ്റ്റ് സെക്ഷനിലോട്ട് പോയപ്പോൾ ആ എച്ച് മാറി.
അതെ. ആ,
അതായത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഇടുന്ന സെക്ഷനല്ല.
ഇപ്പൊ ഒന്ന് എച്ചിട്ടിട്ട് ഒന്ന് ഇപ്പുറത്താക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇപ്പൊ ഇട്ടപ്പോ കണ്ടോ ഉടനെ പച്ച കത്തിയുണ്ട്.
ആ,
ഇപ്പൊ അഞ്ച് ആറ് ഏഴ് എട്ട് എന്നുള്ള സെക്ഷൻ വന്നു. ഇപ്പൊ അത് one two three four section വന്നു.
ഇപ്പൊ one two three four.
പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ ഡിസ്പ്ലേ കാണാം, ന്യൂട്രൽ കാണിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ Gear ഇടുമ്പോഴും ആ ഏത് Gear ഏത് Gear ഇട്ടേക്കുന്നത് കാണിക്കുന്നുണ്ട്.
Okay, hand brake.
park വിത്ത് കാണിക്കുന്നുണ്ട്, Hand ബ്രേക്കിന്റെ. അങ്ങനെ തുടങ്ങി ഇത് ഇതാണ് ആഡ് ബ്ലൂവിന്റെ മീറ്റർ, ഇത് കാണിക്കും.
Okay okay
ഇത് എയർ. നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കണമെങ്കിൽ എട്ടിന് മുകളിൽ എയർ കയറിയാൽ മാത്രമേ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആകത്തുള്ളൂ.
okay
അത് റിലീസ് ആയാൽ മാത്രമേ വണ്ടി മൂവ് ആകത്തുള്ളൂ.
okay
ഇപ്പൊ ആറിന് മേളിൽ നിന്നാലും വണ്ടി മൂവ് ആകത്തില്ല വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ ഈ ഡീസലിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഇതിൽ അറിയാൻ പറ്റുമോ?
ആ ഡീസലിന്റെ അല്ലാണ്ടുള്ള ഗേജാ ഈ ഈ മീറ്ററിലല്ലേ വരുന്നത്. അത് കണ്ട് ഇവിടെ തന്നെ ഇവിടെ വരുന്നത്.
അത് നമുക്ക് എത്ര കിലോമീറ്റർ ഓടാം?
ആ അത് കാണിക്കുന്നുണ്ട്. അത് ഈ ഈ കാണിക്കുന്ന ഇവിടെ ഈ ഇവിടെ കാണിക്കും. ഇതിപ്പം ഡീസൽ ലോ ആയി കിടക്കുന്നതിനാൽ എത്ര കിലോമീറ്റർ അടുത്ത് ഓടുന്നു കാണിക്കുന്നില്ല.
ഓക്കെ.
ഈ ഈ ഇത് മാറും. ഈ പന്ത്രണ്ട് നാൽപ്പത്തി ആറ് എഴുതിയേക്കുന്ന മണിക്കൂർ എഴുതിയേക്കുന്ന ഇത് മാറിയിട്ട് ഇനി എത്ര കിലോമീറ്റർ വണ്ടി ഓടുന്നുള്ളത് കാണിക്കും.
ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ വണ്ടീനെ കുറിച്ചാണ്. വണ്ടീനെ കുറിച്ച് മാത്രമല്ല, ടാങ്കിനെ കുറിച്ച്, നമ്മുടെ ആഡ് ബ്ലൂ ആഡ് ബ്ലൂ എന്താണെന്നുള്ളത് പലർക്കും അറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു വിവരണം, പിന്നെ ഈ മൾട്ടി ആക്സിൽ വണ്ടീനെ കുറിച്ചും ഈ ലിഫ്റ്റ് ആക്സിലിനെ കുറിച്ചും, പിന്നെ ഈ വണ്ടിയുടെ പൊതുവെ നമുക്ക് വണ്ടി ഓട്ടിച്ച് പരിചയമുള്ളവർക്കല്ല, പുതുതായിട്ട് വണ്ടി ഓട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഈ പതിനാറ് വീലൊക്കെ ഓട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ പുതിയ ഇൻഫർമേഷൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതെ അതെ അത് ഇപ്പൊ നമ്മള് heavy ലൈസൻസ് ഉണ്ടെങ്കിലും നമ്മളൊരു ആറ് വീല് പത്ത് വീലൊക്കെ ഓടിച്ചാൽ സാധാരണ ഇപ്പൊ Gear സിസ്റ്റത്തിലാണെങ്കിലും അതിന്റെ ആക്സിലിന്റെ ഇതിലാണെങ്കിലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പൊ ഒരു വലിയ വണ്ടി കൈകാര്യം ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷേ ഈ വണ്ടിയിൽ ഇത് മൾട്ടി ആക്സിൽ വിഭാഗത്തിൽ വരുന്നതിലായതുകൊണ്ട് ഇതിൽ ഇത്രയും ആക്സിലിന്റെ ഇടയ്ക്ക് ഒരു ആക്സിൽ ലിഫ്റ്റ് ആക്സിലാണ്. അതായത് ലോഡില്ലാത്ത സമയത്ത് ഉയർന്ന് ഉയർന്നു നിൽക്കും ആ ആക്സിൽ. കാരണം അതിന്റെ തേയ്മാനം ഒഴിവാക്കാൻ വേണ്ടി അതിൽ തന്നെ നാല് വീല് വരുന്നുണ്ട്. ആ നാല് വീല് അതിന്റെ തേയ്മാനം കുറയ്ക്കാൻ വേണ്ടി ലോഡുള്ള സമയത്ത് മാത്രമേ ആ വീല് ഭൂമി സ്പർശിച്ച് നിൽക്കത്തുള്ളൂ.
ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആയിട്ടാണ്.
അപ്പൊ അതാണ് അതിന്റെ സിസ്റ്റം. ഇതിലാണുള്ളതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കാണ്, ലോഡ് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴും. അപ്പോൾ ആ ആക്സിൽ ഒരു പ്രത്യേകത ഉണ്ട്, അതിങ്ങനെ ഈ ഫ്രണ്ട് വീല് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ സാധ്യതയുള്ള ആക്സിലാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ റിവേഴ്സ് എടുക്കുക, നല്ല വളവുകൾ തിരിയുക, you turn അടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഉപയോഗിച്ച് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ ആ അലൈൻമെന്റിന് വ്യത്യാസം വരും.
ഓക്കെ
അപ്പോൾ ഇതിന് അത് ആ പ്രശ്നമില്ല, ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് ചെയ്യും. അതിനകത്ത് ഒരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ലിഫ്റ്റ് ആകത്തില്ല.
ഓക്കെ
അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫെസിലിറ്റി.
ഈ ടാങ്കറിൽ ആറ് ചേമ്പറുകളാണ് വരുന്നത്.
ആറ് ചേമ്പർ എന്ന് വെച്ചാൽ ആറ് അറകൾ.
ആറ് ആറ് അറകൾ വരും.
ഓക്കെ
ആറ് അറ. ഇത് ഒറ്റ ഒരു അറയായിട്ട് നിന്ന് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്റ്റെബിലിറ്റി, അതായത് ലിക്വിഡ് കൊണ്ടുപോകുമ്പം ഇത് ഓളം അടിക്കുന്ന കാരണം അത് അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്കറിയാം മിക്കവാറും എല്ലാ വണ്ടികളിലും ഇങ്ങനത്തെ ടാങ്കറുകളെല്ലാം ചേമ്പറുകളായിട്ടാണ് സെക്ഷൻ സെക്ഷൻ തിരിക്കും.
ഓക്കെ ഓക്കെ.
ഇതിൽ ഒരു ചേമ്പർ ഏഴായിരം ഏഴായിരം അങ്ങനെ കപ്പാസിറ്റി എടുക്കുന്നത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ കപ്പാസിറ്റിയാണ് എഴുതിയേക്കുന്നത്.
ചേമ്പർ വൺ ഏഴായിരം, രണ്ടാമത്തത് ഏഴായിരം, മൂന്നാമത്തെ ആറായിരം, നാലാമത്തെ ആറായിരം, ബാക്കി അഞ്ചും ആറും ഏഴായിരം വെച്ചാണുള്ളത്.
ഏഴായിരം തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ സെൻറ്റർ മാത്രമാണ് കുറച്ച് കുറച്ച്.
സെന്ററിലെ രണ്ടിടത്ത് മാത്രം ആറായിരം, അങ്ങനെ മൊത്തം നാൽപ്പതിനായിരം ലിറ്ററാണ് ഇത്.
ഇത് ടാങ്ക് നമ്മുടെ വണ്ടി സ്റ്റെബിൽ ചെയ്ത് ഒട്ടിക്കാനായിട്ട്.
അതെ തന്നെ, ഇത് നാൽപ്പതിനായിരം ലിറ്ററാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന് മുകളിലത്തെ മറ്റേ വീഡിയോ കണ്ടത് അതിനകത്ത് ഒഴിക്കാനുള്ള ഇതും അതിനുള്ള ലോക്കുകളും മാത്രമേ ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട്. ഹാച്ചിൽ ഹാച്ച് ഉണ്ട്,
ആ അതെ അതെ. ഈ ഇതിന് ഇതിനുള്ളിൽ വരുന്നതും ഈ ആറ് ചേമ്പറുകളിലും ഇത് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനുള്ള ലിവറുകളാണ്. ആ കാണിക്കാം.
കാണിക്കാൻ പറ്റുമോ?
ഇത് കണ്ടോ, ഇത് ഇത് ഈ രീതിയിൽ ഉയർന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് ഇത് ക്ലോസ് ആണ്.
ആ ആ ഓക്കെ
ഇത് താന്ന് നിൽക്കുമ്പോൾ ഓപ്പൺ ആയി.
ഓക്കെ ഓക്കെ. അതായത് ഈ വാൽവുകളാണോ?
വാൽവുകൾ വാൽവുകൾ. അപ്പൊ ഇതിനകത്ത് നമ്മൾ മെറ്റീരിയൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമ്മൾ ക്ലോസ് ചെയ്യും.
ഓ ആ ക്ലോസ് ചെയ്യും.
അതായത് ഒരു കാരണവശാലും ലീക്കേജ് ഉണ്ടായിരിക്കാൻ വേണ്ടി. അതൊരു പ്രൈമറി സേഫ്റ്റിയാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ ഓക്കെ.
ഫസ്റ്റ് വരുന്ന ലോക്ക് ഇവിടെയാണ് വരുന്നത്.
ഫസ്റ്റ് വരുന്ന ലോക്ക് ഇതാണ്. ഓക്കെ
അതിനകത്ത് നിന്ന് മെറ്റീരിയൽസ് പോകാതിരിക്കും. നമുക്ക് ഈ കാണാം, അതിന്റെ ഇവിടെയാണ് ലോക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ
ഈ ഇത് ഇത് ഒരു ചേമ്പറിന്റെ ഔട്ട് ഔട്ട് വരുന്ന പൈപ്പാണ്. അവിടെ വേണ്ട ആ അവിടുന്ന് ആ കേബിൾ ഉപയോഗിച്ച് ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ.
ഇത് ഓപ്പൺ ആയിട്ടാണ് എല്ലാം കിടക്കുന്നത്.
ആ
പിന്നെ വരുന്നതാണ് ഇത്. ഇതാണ് മാസ്റ്റർ വാൽവ്. ഈ വാൽവ് കൂടാണ് നമ്മൾ മെറ്റീരിയൽ വെളിയിലേക്ക് എടുക്കുന്നത്. ഇവിടെ ഒരു പൈപ്പ് കണക്ട് ചെയ്തിട്ട് ഔട്ട് എടുക്കും.
ഔട്ട് എടുക്കുന്നത്.
ഇതിൽ ഓരോ ഓരോ ചേമ്പറിന്റെയും അടയ്ക്കുന്ന ഓരോ ഓരോരോ ഹാച്ച് ഇതാണ് ലോക്കാണിത്.
ഓക്കെ. അതായത് ഓരോ
ആറെണ്ണം ഉണ്ട്. ഇത് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റിലത്തെ ആറാമത്തെ അറ എന്നുള്ളത് അഞ്ചാ അതെ അതെ ആ അതെ ആ രീതി വരും.
ഓക്കെ ആറാമത്തെ, അഞ്ചാമത്തെ, നാലാമത്തെ, മൂന്നാമത്തെ, രണ്ടാമത്തെ, ഓരോ റൂമിനും ഓരോ വാൽവ്.
അതെ അതെ. ഇത് മുഴുവൻ തുറന്നു കഴിഞ്ഞാൽ വരും. അപ്പൊ അവിടെ അവിടെ ഓപ്പൺ ചെയ്താൽ മാത്രമേ ഇവിടുന്ന് മെറ്റീരിയൽ വെളിയിൽ വരത്തുള്ളൂ.
ഇപ്പം നമ്മൾ വെളിയിലോട്ട് സക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് മൊത്തം ഒരുമിച്ചാണ് വലിക്കുന്നത്.
അത് മുഴുവൻ നമ്മളിത് ലോഡ് എടുക്കുന്ന സമയത്ത് മുഴുവനോട് ഒരുമിച്ചാണ് വെളി വെളി തുറന്നിട്ടാണ് വെളിയിലോട്ട് എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ടാങ്കിനെ കുറിച്ച് ഏകദേശം മനസ്സിലായി.
ആ ഇതാണ് ബേസിക് ആയിട്ട് ഇതിനകത്തുള്ള ഒരു സിസ്റ്റം.
ഓക്കെ
Leyland അവതാറി വരുന്ന സ്വിച്ചുകളാണിത്.
ഓക്കെ
അത് കമ്പനി മാറുമ്പോൾ അത് tata യൊക്കെ മാറുവാണെങ്കിൽ സ്വിച്ചുകൾ ചിലപ്പോൾ വ്യത്യാസം വരും.
ഓക്കെ.
ഇതില് ഈ വരുന്ന സ്വിച്ച് ഹാർഡ് ബ്ലൂവിന്റെ സ്വിച്ചാ.
ആ
ഇതത് അതിന്റെ ഈ പ്രവർത്തനം നിർത്തുന്ന സ്വിച്ച്. അങ്ങനെ രണ്ട് ഹാർഡ് ബ്ലൂ രണ്ട് സ്വിച്ച്.
ഓക്കെ ഓക്കെ.
ഇത് മറ്റേ നമ്മള് ഹസാർഡ് ലൈറ്റ് ലൈറ്റ് ഇടുന്നത്.
ആ മനസ്സിലായി. ഹസാർഡ് ലൈൻ.
ഇത് engine brake engine brake ആ ഇടും ഇടും.
okay. അപ്പോൾ നമ്മുടെ ചുരമൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും മാക്സിമം യൂസ് ചെയ്യും.
ഇതിൽ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആക്ടിവേറ്റ് ആവും.
ആ മാനുവലായിട്ട്
പിന്നെ നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഓണും ആവും. പിന്നെ ഈ രണ്ട് സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് ആക്സിൽ സ്വിച്ചാണ്.
രണ്ടും ലിഫ്റ്റ്.
അതെ, ഇത് ലിഫ്റ്റ് ആക്സിൽ പൊങ്ങി നിൽക്കാനുള്ള സ്വിച്ചും ഇത് ലിഫ്റ്റ് ആക്സിൽ താന്നിരിക്കുവാണെങ്കിൽ അത് പൊങ്ങാതിരിക്കാനുള്ള ലോക്ക് ചെയ്യാനുള്ള സ്വിച്ചുമാണ്.
ആ
അങ്ങനെ രണ്ട് സ്വിച്ച്.
ഓക്കെ. അത് ഏത് സമയത്താണ് ഉപയോഗിക്കുന്നത്?
അല്ല, ഇത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കണം. ഇത് ഫുൾ ഓട്ടോമാറ്റിക്കാണ് വണ്ടിയുടെ. ലോഡ് കയറുമ്പോൾ താന്നിരിക്കും, അത് ഉയരേണ്ട സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഉയർന്നോളും.
ഓക്കെ.
എന്താണ് ആഡ് ബ്ലൂ? എന്തിനാണ് വാഹനങ്ങളിൽ ആഡ് ബ്ലൂ ഉപയോഗിക്കുന്നത്?
വാഹനങ്ങളിലെ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ആഡ് ബ്ലൂ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉള്ളത് ഡീസൽ വാഹനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഡീസൽ വാഹനങ്ങളിൽ മാത്രമാണ് നിലവിൽ ആഡ് ബ്ലൂ ഉപയോഗിക്കുന്നത്. ഡീസൽ വാഹനങ്ങളിൽ ബി എസ് സിക്സ് മുതലാണ് ആഡ് ബ്ലൂ ഉപയോഗിച്ച് തുടങ്ങിയത്. ഒരു കൃത്യമായ അളവിൽ ഡി അയോണൈസ്ഡ് വാട്ടറും യൂറിയയും മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ദ്രാവകമാണ് add blue. Add blue fill ചെയ്യുന്നത് ആഡ് ബ്ലൂവിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ടാങ്കിലായിരിക്കും. അത് ഡീസൽ ടാങ്കുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരിക്കത്തില്ല. എഞ്ചിനിൽ നിന്ന് എക്സോസ്റ്റ് വഴി പുറത്തോട്ട് വരുന്ന പുകയിൽ നൈട്രജൻ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു ഗ്യാസ് ഉണ്ടാവും. അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഗ്യാസാണ്. നൈട്രജൻ ഓക്സൈഡ് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നു. അത് നമ്മൾ ശ്വസിച്ചാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇതിന്റെ ഒരു സൊല്യൂഷനാണ് ആഡ് ബ്ലൂ. എഞ്ചിനിൽ നിന്ന് പുറത്തോട്ട് വരുന്ന പുക അത് എക്സോസ്റ്റ് പൈപ്പിന് അകത്ത് വെച്ച് തന്നെ ആഡ് ബ്ലൂവുമായിട്ട് പ്രവർത്തിച്ച് അതിലെ ഹാനികരമായ നൈട്രജൻ ഓക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസിന്റെ അളവ് പൂർണ്ണമായും കുറച്ച് മലിനമില്ലാത്ത പുകയായിട്ട് പുറത്തേക്ക് തള്ളുന്നു. ഇങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിലെ മലിനീകരണം കുറയുന്നു.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഏകദേശം ഇരുപത്താറാം ദിവസമാണ്. jharkhand ഇൽ വന്നിട്ട് ലോഡ് ഇറക്കാതെ ഹാൾട്ടിംഗ് ആയ ദിവസം ഏകദേശം പതിനഞ്ച് ദിവസം കഴിഞ്ഞു. പതിനാറാം ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ലോഡ് ഇറക്കാനായിട്ട് വിളിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ലോഡ് ഇറക്കി വളരെ സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഇത്രയും ദിവസം പതിനഞ്ച് പതിനാറ് ദിവസത്തോളം നമ്മളിങ്ങനെ ഒരേ സ്ഥലത്ത് ഒരേ കണക്കിങ്ങനെ കിടന്നു. അത് പലരും പലതും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ വെറുതെ നിൽക്കുന്ന വീഡിയോ എങ്ങനെ എടുക്കുന്നത്?
ബയോഡീസൽ unload ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് കാലിയാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ലോറിയിൽ നിന്ന് ഡ്രസ്സ്, ബാഗ്, ബക്കറ്റെല്ലാം വരുണന്റെ വണ്ടിയിലോട്ട് മാറ്റി വെച്ചു. നമ്മൾ പോകുന്നത് ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ റിഫൈനറിക്ക് അകത്തോട്ടാണ്. ഈ വക സാധനങ്ങളൊന്നും കമ്പനി അകത്തോട്ട് പ്രവേശിപ്പിക്കുന്നതല്ല. വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയാലും അവർ ചെക്ക് ചെയ്ത് എല്ലാ സാധനങ്ങളും പുറത്ത് വെച്ച ശേഷം മാത്രമേ നമ്മൾക്ക് അകത്തോട്ട് പോകാൻ കഴിയുള്ളൂ. പോകുന്നതിന് മുമ്പ് മാസ്റ്റർ വാൽവിൽ ലോക്ക് ചെയ്തിട്ടുള്ള ഇലക്ട്രിക് ജി പി എസ് ഡിവൈസും ടാങ്കറിന്റെ മുകളിലുള്ള ഹാഷ് ഡോറുകളുടെ ലോക്കെല്ലാം ലോക്കാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് യാത്ര തുടങ്ങിയത്.
ലാലനെ കാക്കയൊക്കെ ഇട്ട് ഇന്നാണ് കാണുന്നത്.
ഇവിടെ നിർബന്ധമില്ല. പൊതു പൊതുവെ എല്ലാ പ്ലാനിലും ചെല്ലുമ്പം uniform pant, uniform shirt, helmet, safety shoe.
ആ പിന്നെ നമുക്ക് ഹെൽമെറ്റ് ഉണ്ട്, Helmet ഉണ്ട്. രണ്ട് ഹെൽമെറ്റ് ഇപ്പൊ നമ്മള് സെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കും കൂടെ ഉള്ളതും. പിന്നെ രണ്ട് സേഫ്റ്റി ഷൂവും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട, ഇതാണ് നമ്മുടെ അവിടുത്തെ സേഫ്റ്റി ഷൂ. ഹെൽമെറ്റും സേഫ്റ്റി ഷൂവും ഉപയോഗിച്ചാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്.
വണ്ടി സിംഗിൾ ഡ്രൈവർ ആണെങ്കിലും ലോഡ് ഇറക്കണമെങ്കിൽ ഒരു ഹെൽപ്പറോടെ അല്ലെങ്കിൽ കോ ഡ്രൈവർ പോലെ ഒരാളൂടെ വേണം.
അതെ അതെ. അപ്പൊ ഞാനാണ് ഇന്നത്തെ ഇവിടുത്തെ co driver with helper.
പിന്നെ ഒരു അവിടെ I D card തരും.
I D കാർഡോ
ആ ഒരു കരുത്തരുന്ന ടാഗ് I D card തരും കാണാൻ നേരത്ത്.
ഇവിടെ നിന്ന് തരൂ?
ഏഹ് ആ അകത്ത് അകത്തോട് യാത്ര തരും തരും.
ഇവിടെ കമ്പനിക്കകത്ത് തരൂ? എനിക്കും കിട്ടോ?
ആ രണ്ടുപേർക്കും തരും. പിന്നെ അവർ പറയുന്ന റൂട്ടിൽ കൂടെ അതിനകത്ത് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ആ പിന്നെന്താ അതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതുപോലെ കുപ്പി സാധനങ്ങൾ മുഴുവൻ എടുത്ത് വെളിയിൽ വെക്കണം.
കുപ്പി എടുത്ത് വയ്ക്കണോ?
ആ കുപ്പിയൊന്നും ആ നേരെ സമ്മതിക്കില്ല.
ആ, രാവിലെ ഇപ്പൊ അകത്ത് എൻ്റർ ആയി കഴിഞ്ഞാല് ആദ്യം സാമ്പിൾ എടുത്ത് ടെസ്റ്റിനായിരിക്കും.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് ഒരു രണ്ടു മണിക്കേ ലോഡ് ഇറക്കത്തുള്ളൂ. ടെസ്റ്റ് ഓക്കെ ആണെങ്കിൽ രണ്ടു മണിയാകുമ്പോൾ ലോഡ് ഇറക്കും.
ഓ
അത് ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് ഫുള്ള് ലോഡ് unload ആയിട്ട് റിസീവ്ഡ് വാങ്ങി രണ്ടര രണ്ടര മണിക്കൂർ കൊണ്ട്.
രണ്ടര മണിക്കൂർ മതിയാ? നമ്മളിത് ലോഡ് ചെയ്തപ്പോ എത്ര മണിക്കൂർ എടുത്ത്?
ആ അതുപോലെ അത്ര സമയം താഴെ താഴത്തെ മാസ്റ്റർ വാൽവ് വഴിയല്ലേ എടുക്കുന്നത്, അത് പമ്പ് ചെയ്താ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ലോഡ് unload ആവും.
ഓ
പിന്നെ റിസീവ്ഡ് മേടിച്ചൊരു നാലരയൊക്കെ ആകുമ്പോഴത്തേന് ഔട്ട് വെളി വരാം.
ആ ആ
ആ ടെസ്റ്റിന് വേറെ പ്രശ്നമൊന്നും വരാതിരുന്നാൽ മതി, അല്ലെങ്കിൽ പിന്നെ ഡിലേ ആവുകയൊക്കെ ചെയ്യും.
ഓക്കെ, നമ്മളെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ആണ്.
ആ ഫുൾ ഫുൾ ടെസ്റ്റ് ചെയ്യും. കഴിഞ്ഞ തവണ പോയപ്പോ അത് രണ്ട് ചേമ്പറിലെ കളർ കളർ വേരിയേഷൻ ഉള്ളത് വേണ്ടി രണ്ടാമത് വീണ്ടും എടുത്ത് ടെസ്റ്റ് ചെയ്തു.
കളർ വേരിയേഷൻ എന്ന് പറയുന്നത്.
ആ കളർ വേരിയേഷൻ ഉള്ളത്.
ഓക്കെ, അപ്പൊ ഇത് ഡീസലുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടോ?
ഇല്ല, ഞാൻ- നമുക്കവിടെ ഡീസലിനകത്ത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തായിരുന്നു.
ആ
അവിടെ ഡീസലിനകത്ത് നമ്മൾ ഈ ടെസ്റ്റിന് എടുക്കുമ്പോൾ അധികം വരുന്ന ബക്കറ്റിലാണ് പിടിക്കുന്നത്.
ഓക്കെ,
അതെടുത്ത് ഒരു ഇതുമില്ല. നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഡീസൽ പോലെ തന്നെ ആവും.
കറക്റ്റ്. ഇത് ഇപ്പൊ ചേർക്കുന്നോണ്ട് ഒരു
ഇത് അതിനകത്ത് ഞങ്ങൾ ബ്ലെൻഡ് ആയി പോകും, അറിയാൻ പോലും പറ്റത്തില്ല ഇത് മിക്സ് ചെയ്തിട്ടുണ്ടെന്ന്.
ഓ ഓക്കെ ഓക്കെ,
ഇതിനൊരു ഓയിലിന്റെ കളറല്ലേ, നമ്മൾ അതിന്റെ വീട് നേരത്തെ നേരത്തെ കണ്ടായിരുന്നല്ലേ, വെളിച്ചെണ്ണ കളറാ.
അതെ അതെ, ഞാൻ കണ്ടു മറ്റേ ഒരു വെളിച്ചെണ്ണ കണക്കത്തെ. ഫോണ് അലൗഡ് അല്ല കമ്പനിക്ക് അകത്തോട്ട്. അപ്പൊ ഫോൺ ഗേറ്റിന്റെ അവിടെ വെച്ച് തന്നെ നമ്മള് കമ്പനിയിൽ ഹാൻഡ് ഓവർ ചെയ്യണം. അവിടെ ടോക്കൺ എടുത്ത് കൊടുക്കണം. ടോക്കൺ എടുക്കും, അതാ ജസ്റ്റ് കൊടുക്കത്തുള്ളൂ.
ഫോൺ കൂടുതൽ ടോക്കൺ തരും.
ആ ടോക്കൺ തരും. അപ്പൊ നമുക്ക് ഫോൺ ഒരു കാരണവശാലും അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, സെക്യൂരിറ്റി റീസൺ ഉള്ളതുകൊണ്ടാണ്. പിന്നെ മാക്സിമം ഗേറ്റിന്റെ അവിടം വരെയുള്ള വീഡിയോസ് മാത്രമേ എടുക്കാൻ കഴിയത്തുള്ളൂ. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഫാനാണ്. ഇതിന്റെ വയർ ഡിസ്കണക്ട് ചെയ്തിടണം, എന്നാൽ മാത്രമേ അവർ അകത്തോട്ട് കയറ്റത്തുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെ?
അല്ല, അത് അത് ഈ പ്ലാന്റില് ഈ പ്ലാന്റ് വന്നപ്പോഴാണ് അങ്ങനെ ഒരു ഇത് പറഞ്ഞത്.
ആ ആ
ഇതിന് കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ദിവസം വണ്ടിയെ നമ്മൾ പോയ, ഞാൻ ഹെൽപ്പറായിട്ട് പോയായിരുന്നു ഇറക്കാൻ വേണ്ടി.
ആ
ആ സമയത്ത് ഫാനെല്ലാം അഴിപ്പിച്ചു വിട്ടു.
അഴിപ്പിച്ച?
അതായത് ഇതുപോലെ ഡിസ്കണക്ട് ചെയ്തു.
ഓക്കെ ഓക്കെ
അത് ആ, ഈ പ്ലാന്റ് രണ്ടായിരത്തി പ- പതിനാലില് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഓക്കെ. അപ്പൊ ഇതിന് എന്താ ഈ പ്ലാനിന് വലിയ പ്രത്യേകത ഉണ്ടോ?
അല്ല, ഇ- ഇത് ഇത് jharkhand ഛത്തീസ്ഗഡ് എന്നൊക്കെ പറയുന്നത് നേരത്തെ നല്ല മാവോയിസ്റ്റ് പ്രശ്നമുള്ള സ്ഥലമായിരുന്നു.
ആ അതെ അതെ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ടായിരുന്നു.
ആ അപ്പൊ ആ ഇവിടെ പോലീസുകാരെല്ലാം തോക്കൊക്കെ ഇട്ടില്ലേ, നമ്മൾ കണ്ടില്ലേ?
ആ ഫുൾ ഫുൾ ടൈം പോക്കുമായിട്ടാ.
ആ ആ
ഞാൻ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ അവര് പിന്നെ വിളിച്ച് ചോദിച്ചാ എന്താ ചെയ്യുന്നത്?
സാ- സാധാരണ പ്ലാന്റിന്റെ ഒക്കെ ഉള്ളിലെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഡ്രൈവറുടെ സേഫ്റ്റി, പിന്നെ അവിടെ ആ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സേഫ്റ്റിക്ക് വേണ്ടി എഴുതി വെച്ചേക്കും.
ആ ആ
പിന്നെ ബോർഡില് എന്തൊക്കെയാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഹെൽമെറ്റ്. ഇവിടെ ആണെങ്കിൽ ബോംബ് നിർവീര്യമാക്കുന്ന കാര്യം, ബോംബ് കണ്ടുപിടിച്ചാൽ എന്ത് ചെയ്യണമെന്നും ഒക്കെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ആദ്യം ഇവിടെ ബാഗ്, സാധാരണ തുണിയും ബാഗിൽ അകത്ത് കയറുന്ന പ്രശ്നമില്ല.
ഓക്കെ. ആ ആ
അപ്പൊ ഈ ബാഗിനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റത്തില്ലെന്ന് നമ്മള് ആ, ഈ അതിൽ പ്ലാനിനുള്ളിൽ ചെന്ന് ആ ബോർഡ് കണ്ടപ്പോ മനസ്സിലായി ഇതുപോലത്തെ സേഫ്റ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഒരു സാധനം അകത്ത് കയറാൻ സമ്മതിക്കാത്തത്.
ആ ഓക്കെ ഓക്കെ,
നമ്മൾ ബാഗെല്ലാം കൊണ്ടാ പോകുന്നെങ്കിൽ അതെല്ലാം എടുത്ത് വെളിയിൽ നമ്മൾ വെച്ചിട്ട് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. നമുക്ക് പിന്നെ അവിടെ വണ്ടി, നമ്മുടെ കമ്പനിയുടെ വേറെ വണ്ടി ഉള്ളതുകൊണ്ട് അവിടെ വെച്ചു.
ബാഗ് നമുക്ക് അവിടെ കൊടുക്കാം. ഇവിടെ വെറുതെ എങ്ങനെ വഴിയിൽ വെക്കണ്ടല്ലോ.
ആ അതെ അതെ.
സാബ്ജി തോടാ സൈഡ് തേതോ നോക്കി ബാക്കിൽ കയറും, പടമാവും. ആ എടാ, ഇവിടെ പശു മാത്രമേ പ്രശ്നമുള്ളെന്ന് പറഞ്ഞിട്ട് ആടുണ്ടല്ലോ. ഏ
എല്ലാം പ്രശ്നമാ. ആട് പിന്നെ പശുവിനെക്കാളും കൂട്ടമായിട്ടാ വരുന്നേ.
ആ ആ
ആട് വന്നാ പിന്നെ രക്ഷയില്ല.
ഇത് ഇവിടുത്തെ ലോക്കൽ സപ്ലൈ ചെയ്യുന്ന വണ്ടികളാണ് ഇത്രയും.
അതെ അതെ. നമ്മളെ ഇങ്ങോട്ട് ലോഡ് കൊണ്ട് വരുവാണെങ്കിൽ ഇവിടുന്ന് ലോഡും കൊണ്ട് പോകുന്ന വണ്ടികളാണ്.
Okay okay
അതല്ല എഥനോളാ. ഇതെങ്ങനെയാണെന്നറിയോ, ഓരോ കമ്പനിക്ക് അവര് ഇത് കൊടുക്കുവാണ്, കരാർ കൊടുക്കുക.
okay okay ബയോഡീസലാണ്.
നമ്മുടെ കമ്പനിക്ക് ഇപ്പൊ നിലവിൽ ഇവിടെ ബയോഡീസൽ എല്ലാം കരാറുള്ളത്.
അല്ലെ? അപ്പൊ ബയോഡീസൽ ഡീസലിലും എഥനോള് പെട്രോളിലുമാണ് മിക്സ് ചെയ്യുന്നത്.
എഥനോള് പെട്രോൾ. അതെ അതെ അതെ
ഇ- ഇത്ര പെർസെൻറ്റേജ് വെച്ചല്ലേ?
അതെ അതെ അതെ.
സമയം രാവിലെ ഏഴ് മൂന്നാകുന്നു. കമ്പനിയുടെ മുന്നിലെത്തിയ ശേഷം നമ്മൾ നേരെ സെക്യൂരിറ്റി ഓഫീസിലോട്ടാണ് പോയത്. ബില്ല് കൊടുത്ത് പാസ് വാങ്ങി, കൂടെ അവരൊരു I D കാർഡും കൂടി തന്നു. ഇനി ഇത് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് അകത്തോട്ട് കയറാൻ കഴിയുള്ളൂ. ഓരോ വാഹനവും നല്ലതുപോലെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അകത്തോട്ട് കയറ്റി വിടുന്നത്. ക്യാബിന്റെ അകത്ത് കയറി തന്നെ പരിശോധിക്കും. കുപ്പി, ബക്കറ്റ്, ബാഗ്, തീപ്പെട്ടി, ലൈറ്റർ അങ്ങനെ എന്ത് സാധനം ഉണ്ടെങ്കിലും വണ്ടി അകത്തോട്ട് കയറ്റി വിടത്തില്ല. ഇനിയാണ് മാസ്റ്റർ വാൽവിൽ ഇട്ടേക്കുന്ന electronic G P S lock unlock ചെയ്യേണ്ടത്. ഫോൺ വഴി നമ്മുടെ കമ്പനി ഓഫീസിൽ വിളിച്ച് പറയണം. ഓഫീസിൽ നിന്നുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡിവൈസിന്റെ ലോക്ക് അൺലോക്ക് ചെയ്യുന്നത്.
ആ വെയിറ്റ് பண்ண சொல்லியாச்சு அண்ணா. ஒன்று வெயிட் பண்ண. ஓப்பன் ஆகி ஓப்பன் ஆயண்ணா. ഓ ആ ഓപ്പൺ ആയിച്ചു. ആ ഓക്കെ ഓക്കെ, ശരി ശരിയാണോ? ശരി.
Safety helmet, I D card, safety shoe എല്ലാം ഇട്ടുകൊണ്ട് നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇനി ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല. ഫോൺ ഞാൻ ഇവിടെ കൊടുക്കും. ഇനി തിരിച്ചിറങ്ങിയാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് കാണാം. ഇവിടെ നല്ല വ്യൂ ഉണ്ടല്ലേ?
ബാക്കിൽ.
ബാക്ക്ഗ്രൗണ്ട് ആ ലവിൻ്റെ ലവ് ആകൃതിയിൽ കൃഷിപ്പാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും പുറത്തോട്ട് ഇറങ്ങി ഫുഡ് കഴിക്കാനാണ് ഇറങ്ങിയത്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് മൊബൈലും മേടിച്ചുകൊണ്ട് ഇറങ്ങാം. അകത്തോട്ട് കയറുമ്പോൾ മൊബൈലും കൊടുത്തിട്ട് പോകണം. അതാണ് ഇവിടുത്തെ റൂള്. ഇപ്പോൾ നിലവിലെ ആ, അവസ്ഥ എന്തെന്ന് വെച്ചാൽ നമ്മളെ സാമ്പിളിന് കൊടുത്തേക്കണം. നമ്മൾ വണ്ടി അകത്തോട്ട് കയറിയിട്ട് ലോക്കൊക്കെ അവർ പരിശോധിച്ച് പൊട്ടിച്ച് അതിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ട് സാമ്പിൾ ലാബിലോട്ട് അയച്ചേക്കണം. ഇവിടെ തന്നെ ലാബ്, അതാ പുറത്ത്?
ഇല്ല, ഇതിനകത്ത് തന്നെ ലാബ്.
ആ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇവിടെ ലോഡ് ഇറക്കത്തുള്ളൂ.
അതെ, ആറ് ചേമ്പറിൽ നിന്ന് ഓരോ ചേമ്പറിൽ നിന്ന് വെച്ച് ആറ് സാമ്പിൾ എടുത്തിട്ടുണ്ട്.
ആ അപ്പം നമ്മൾ ടാങ്കിനകത്ത് ആറ് അറ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആറ് അറയിൽ നിന്നും ഓരോ ലിറ്റർ വെച്ച് സാമ്പിൾ എടുക്കും.
അപ്പൊ ഏതെങ്കിലും ഒരു ചേമ്പർ ഫെയിൽ ആയാൽ ഒന്നും കൂടെ എടുത്ത് ടെസ്റ്റ് ചെയ്യും.
ഹെൽമെറ്റ് വയ്ക്കണം. എല്ലാ കാര്യങ്ങളും അവർ സ്ട്രിക്റ്റായിട്ട് അവർ അത് ചെയ്യിപ്പിക്കും. പുറത്ത് അകത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഹെൽമെറ്റ് ഇല്ലാതെ നിൽക്കാൻ, വെളിയിൽ നിൽക്കാൻ പാടില്ല. വണ്ടിക്കകത്താണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വെളിയിൽ ഇറങ്ങുമ്പോൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല റൂൾസുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ്. അതായത് നമുക്ക് ആപത്തൊന്നും വരാതിരിക്കാൻ വേണ്ടി. അവിടെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ അടുത്തടുത്തുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ചിലപ്പോൾ ഡ്രോപ്പ് ഒബ്ജക്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ പണി കിടക്കുന്ന സമയത്ത് എന്തെങ്കിലും വീഴാതിരിക്കാൻ വേണ്ടി, വീണാലും അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതിനകത്ത് ഒരുപാട് സേഫ്റ്റി കാര്യങ്ങൾ നോക്കുന്നത്.
അതെ, ഇപ്പൊ ഒരു മണിക്ക് ലഞ്ച് ബ്രേക്കിന് ഇപ്പം സൈറൻ അടിക്കും. അത് കഴിയുമ്പോൾ രണ്ട് മണിയാകുമ്പം എല്ലാം ഓക്കെ ആണെങ്കിൽ ലോഡ് unload ചെയ്യാൻ തുടങ്ങും.
ആ
നാലരയൊക്കെ ആകുമ്പോഴത്തേന് റിസീവ്ഡ് വാങ്ങി ഔട്ട് വരാം.
നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റും. ഇവിടുത്തെ വണ്ടികളുടെ ലുക്കൊക്കെ പ്രത്യേകമാണല്ലേ എല്ലാം. ഇവിടുത്തെ വണ്ടിയെല്ലാം ടാറ്റയാണല്ലേ അളിയാ? tata വിട്ടൊരു കളിയില്ല.
അതെ, ഇവർ ഈ ബോഡി ചെയ്യുമ്പോൾ അതിന്റെ ടാറ്റയുടെ ആ ഗ്ലാസിന്റെ ആ പോർഷൻ വരുന്നവർക്ക് ഇഷ്ടം ഹരമാണെന്ന് തോന്നുന്നു.
ആ ആ അതെ, ഇവിടെ ടാറ്റ ഇവിടെ അളി bharathbenz എന്ന് പറയുന്ന ലോകപോലും ഞാൻ കണ്ടിട്ടില്ല.
എന്നിട്ട് മുഴുവൻ ഭാരത് ബെൻസിന് വേണ്ടിയൊക്കെ കുറവാണ്. tata Leyland നമ്മുടെ kerala ത്തിലുള്ളത്രയൊന്നും bharathbenz ഒന്നും ഇങ്ങോട്ട് കാണാൻ കിട്ടത്തില്ല.
ലൈലാൻഡും പിന്നെയും കുറവാളിയാ. ആ അതെ അതെ, നമ്മള് വീഡിയോ തുടങ്ങിയപ്പോ ഉള്ള രൂപമല്ലേ ഇത് വളർന്ന് ഇരുപത്തി ആറ് ദിവസമായില്ലേ?
താടിയൊക്കെ വളർന്നു.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇരുപത്തി ആറ് ദിവസമായി. ഇവിടെ വന്ന്
ഞാൻ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഹെയർ കട്ട് ചെയ്തതാ, താടി ട്രിം ചെയ്തതാ.
അയ്യോ.
അതെല്ലാം കിളുത്ത് തുടങ്ങി.
അപ്പൊ അപ്പൊ നമ്മളകത്തോട്ട് കയറണം. ഓക്കെ ഗൈസ്, കാണാം.
ഗൈസ് കാണാം.
അപ്പൊ നമ്മൾ ലോഡൊക്കെ ഇറക്കി ഏകദേശം അഞ്ചു മണിയാവാറായി നമ്മൾ തിരിച്ചിറങ്ങിയാണ്. അപ്പൊ ഏകദേശം നമ്മളെ പരുവൊക്കെ കോലമായി. അതിന്റെ മുകളിൽ കയറി നിന്നും ഒരുപാട് പണിയൊക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ അല്ല കേട്ടോ, അവിടെ ഒരുപാട് പണിയുണ്ട്. നമ്മള് ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്ത് അതിന്റെ മുകളിൽ കയറി എന്നൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ പാർക്കിങ്ങിൽ വന്നിരിക്കുകയാണ്. അവസാനം നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. നമ്മൾ എത്രയും വേഗം ഇവിടെ നിന്ന് നാട് വിടുന്നതായിരിക്കും.
കാലിയാക്കോ സ്ഥലം.
സ്ഥലം കാലിയാക്കുക, ഉയരും കൊണ്ട് ഓടുക. പതിനാറ് ദിവസം ഒരേ ഇണക്കിൽ ഒരേ സ്ഥലത്ത് കിടന്ന സ്ഥലമാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാർക്കിംഗ്. നമ്മുടെ അജുക്ക ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ അരുണ ഉണ്ട്, അരുണ വണ്ടിയാണിത്. ഏത് ചേട്ടാ ഗ്യാപ്പ് ഉണ്ടാവും? ഉണ്ട്. ആ ഡോറം കടക്കാം പറഞ്ഞു.
നമ്മൾ കിടന്ന പമ്പാണ് ഇത്. സ്വാഗത് ധാബ.
സ്വാഗത് ബാബ.
സ്വാഗത് ധാബ ഫ്രണ്ട് എടുത്തിട്ടാ.
വെട്ടം വരത്തില്ല.
യാ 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 യാ.
ഇന്ന് രാത്രി തന്നെ നമ്മളിവിടുന്ന് നാട് വിടുകയാണ്. jharkhand ഇൽ നിന്നും ബീഹാറിലോട്ടാണ് ഇനി യാത്ര. ബീഹാറിൽ മദ്യമുണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും നാൽപ്പതിനായിരം ലിറ്റർ എഥനോൾ എടുക്കാനാണ് നമ്മളിനി പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ബീഹാറിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.